ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near BSNL office, Cheruthuruthy.
Senior Citizens Friends Welfare Association Shoranur മേഖലാ കമ്മിറ്റി വയോജനങ്ങൾ ലഹരിക്കെതിരെ എന്ന സന്ദേശവുമായി ലഹരി വിരുദ്ധ പൊതുയോഗം സംഘടിപ്പിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ നീതി മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ വെച്ച് നടന്ന പൊതുയോഗം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സണും മഹിളാ അസോസിയേഷൻ ഒറ്റപ്പാലം ഏരിയ സെക്രട്ടറിയുമായ പി സിന്ധു, യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി സി രാഗേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ മേഖലാ ട്രഷറർ എൻ ലോഹിതാക്ഷൻ ചൊല്ലിക്കൊടുത്തു. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി ചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി എൻ ആർ സതീന്ദ്രൻ, വനിതാ വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കുമാരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Shoranur.
You are watching VCV News.